വിശാൽ സ്നേഹം നിറഞ്ഞവരെ, എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരെയും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പരിശുദ്ധ ത്രിയേക ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഇന്നെല്ലാവരുടെയും കണ്ണുകൾ അമേരിക്കയിലേക്കാണ്. സകലരുടെയും ശ്രദ്ധയും അമേരിക്കയിലേക്ക് തന്നെ. ഈ പുതുവർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ വരാൻ പോകുന്ന വലിയ ദുരന്തങ്ങളുടെ ഒരു സൂചന മാത്രമാണ് ഇത്. ലോകത്തിലേക്കും വെച്ച് ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയും എല്ലാ തരത്തിലും ഒന്നാമതായി നിൽക്കുന്ന രാജ്യം അമേരിക്ക. അതിൽ തന്നെ അമേരിക്കയിലെ ഏറ്റവും രണ്ടാമത്തെ വലിയ സിറ്റിയും ഏറ്റവും കൂടുതൽ ലോകത്തിലെ തന്നെ ധനവാന്മാർ താമസിക്കുന്ന സ്ഥലവുമായ ലോസ് ആഞ്ചലസ്. അവിടെ ആരംഭിച്ച അഗ്നി ഒരാഴ്ച കഴിഞ്ഞിട്ടും അതിനെ നിയന്ത്രിക്കാൻ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പൽശക്തിയും എല്ലാ തരത്തിലുള്ള എല്ലാ ഉയർന്ന തരത്തിലുള്ള ടെക്നോളജി, ബുദ്ധിശക്തി, കഴിവ് എല്ലാ തരത്തിലും മുന്നിട്ട് നിൽക്കുന്ന അവർക്ക് ഇനിയും സാധിച്ചിട്ടില്ല. തങ്ങളുടെ രാജ്യത്തിലെ എല്ലാ ഫയർഫോഴ്സിനെ നിയോഗിച്ചതിന് ശേഷവും അയൽപ്പക്കത്തുള്ള അന്യരാജ്യങ്ങളിലെ ഫയർഫോഴ്സിനെ കൊണ്ടുവന്നിട്ടും ഒരല്പം മാത്രമേ അഗ്നിയെ നിയന്ത്രിക്കാൻ സാധിച്ചിട്ടുള്ളൂ. എന്തുകൊണ്ടാണ് ഈ അഗ്നിയെ നിയന്ത്രിക്കാൻ സാധിക്കാത്തത്? മനുഷ്യൻ്റെ ബുദ്ധിയും കഴിവുമെല്ലാം ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ മുമ്പിൽ ഒന്നുമല്ല. മനുഷ്യൻ്റെ കഴിവും ബുദ്ധിയുമെല്ലാം ലിമിറ്റഡാണ്. ദൈവം ഒരു മനുഷ്യൻ നൽകിയിരിക്കുന്ന ബുദ്ധിയുടെ പതിനഞ്ച് ശതമാനം പോലും ഒരു വ ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമാനും ഉപയോഗിച്ചിട്ടില്ല. ഈ അഗ്നിക്ക് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം പൂർത്തിയാകാതെ ഇതടങ്ങില്ല. ഒരതിർത്തിയുമുണ്ടതിന്. ആ അതിർത്തിയിലെത്തുന്നത് വരെ അത് കത്തിക്കൊണ്ടിരിക്കും. മണിക്കൂറിൽ നൂറും നൂറ്റി ഇരുപതും കിലോമീറ്റർ സ്പീഡിൽ വീശുന്ന കാറ്റിനെ മനുഷ്യൻ്റെ ബുദ്ധിക്ക് തടയാൻ സാധിക്കുമോ? ദൈവം മനുഷ്യനെ ചിന്തിക്കാനുള്ള അവസരം കൊടുക്കുകയാണ്. ഉപയോഗിക്കുക, നിങ്ങളുടെ എല്ലാ കഴിവുകളും ഉപയോഗിക്കുക. ഇനി എന്തുകൊണ്ടാണ് ഈ ഒരു ദേശത്ത് ഇങ്ങനെയൊരു അഗ്നി കത്തിപ്പടരാനുള്ള കാരണം? സൊദോം ഗൊമോറയിൽ അഗ്നി അയച്ചതിൻ്റെ കാരണം നമുക്കറിയാം. സകല പാപങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ പാപമാണ് അശുദ്ധി എന്ന പാപം. ആറാമത്തെയും ഒൻപതാമത്തെയും കൽപ്പനകൾക്കെതിരെയായിട്ടുള്ള പാപം. ഈ അശുദ്ധി എന്ന പാപം വിശുദ്ധിയെ അങ്ങേയറ്റം ഇല്ലാതാക്കും, തകർത്ത് കളയും.
ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ തിന്മ പ്രചരിപ്പിക്കുന്ന, പ്രത്യേകിച്ച് പോൺ മീഡിയയിലൂടെ, ബ്ലൂ ഫിലിമിലൂടെ, സിനിമ വ്യാപാരത്തിലൂടെ ലോകത്തിലെ സകല ജനതകളെയും തിന്മയിലേക്ക് നയിക്കുന്ന സകല പാപങ്ങളുടെയും തിന്മയുടെയും ഒരു സ്രോതസ്സാണ് ലോസ് ആഞ്ചലസ്. നാം കാണുന്നില്ലേ ഈ ദിവസങ്ങളിൽ അൻപതും നൂറും ഇരുന്നൂറും മുന്നൂറും കോടി ഡോളർ വിലപിടിപ്പുള്ള മണിമാളികകൾ നിന്ന് കത്തുന്നത്. ഇതിനോടകം ഏകദേശം പന്ത്രണ്ടായിരത്തിൽ കൂടുതൽ കെട്ടിടങ്ങളും ഇതുപോലെയുള്ള മണിമാളികളുമാണ് കത്തിച്ചാമ്പലായത്. കയ്യിൽ കിട്ടിയത് എടുത്ത് അവർ ഓടി. എത്രയെത്ര വിലയേറിയ കാറുകൾ, എത്രയെത്ര വീട്ടു സാമാനങ്ങൾ എല്ലാം കത്തിക്കരി. ഒന്നര ലക്ഷം ആൾക്കാരെ മാറ്റിപ്പാർപ്പിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാർ താമസിക്കുന്ന അവർ, അവർക്ക് താമസിക്കാനൊരു ഇടമില്ലാത്ത അവസ്ഥ. സ്റ്റാർ ഹോട്ടലുകളെല്ലാം നിറഞ്ഞു. തങ്ങളുടെ യാത്ര ചെയ്തു പോയ വാഹനത്തിലാണ് ഉറക്കം. ഇങ്ങനെയുള്ള കോടീശ്വരന്മാർക്ക് ബന്ധുമിത്രാദികളോടധികം ബന്ധമുണ്ടാകണമെന്നില്ല. അതുകൊണ്ട് അവിടെയൊന്നും കയറി അവിടേക്ക് പോകാനോ അവിടെ പോകാനോ അല്ലെങ്കിൽ അവരുടെ നിലവാരത്തിനനുസരിച്ച് ജീവിതം അവിടെ നയിക്കാനോ ആവില്ലല്ലോ. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മളെ ചിന്തിപ്പിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇതും ദൈവത്തിൻ്റെ ഒരു കരുണയാണ്. കാരണം ഒന്നോർത്ത് നോക്കുക, ഇതുവരെ കത്തിക്കരിഞ്ഞ നാൽപ്പതിനായിരം ഏക്കർ ഭൂമിയാണ്. അതിലെ സകല ജീവജാലങ്ങളും അതിലെ സകലമാന വന്യമൃഗങ്ങളും നശിച്ചു. അത് നശിച്ചു പോയി, അവരുടെ വേദന തീർന്നു. എന്നാൽ ആകാശമുട്ട ഉയരുന്ന ഈ അഗ്നിയിലേക്ക് നോക്കി നിൽക്കുന്ന മനുഷ്യർ, അവിടുന്ന് ദൈവം രക്ഷപ്പെടാൻ അനുവദിച്ചവർ മാത്രമല്ല, നമ്മെപ്പോലെ ലോകത്തെല്ലായിടത്തുമുള്ള ഒരു കാര്യം ഓർക്കണം. ആ അഗ്നിയിൽ വെന്തുരുകിയ ജീവജാലങ്ങൾ നശിച്ചു പോയി. ഇനി അവർക്കൊരു അവർക്ക് വേദനയില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, മാരക പാപം ചെയ്ത മാരക പാപത്തിൽ മരിക്കുന്ന ഒരു മനുഷ്യൻ, ഒരു മനുഷ്യാത്മാവ്, നാം കാണുന്ന ഈ അഗ്നിയേക്കാളും ആയിരക്കണക്കിന് ഇരട്ടി വീര്യമുള്ള അഗ്നിയിൽ നിരന്തരം ജീവനോടെ ദഹിക്കുന്ന ഒരവസ്ഥ ഒന്ന് സങ്കല്പിക്കുക. ആത്മാവിലും ശരീരത്തിലും ശരീരത്തിൻ്റെ ഓരോ ഇന്ദ്രിയങ്ങളിലും അഗ്നി കാർന്നു തിന്നുന്ന അവസ്ഥയെപ്പറ്റി ഒന്ന് ഓർത്തു നോക്കുക. അതിനൊരു ലിമിറ്റേഷൻ ഉണ്ടോ? നൂറ് വർഷമോ ആയിരം വർഷമോ കോടി വർഷമോ ഇല്ല. അതനന്തകാലമായിരിക്കും. ഞാൻ ദൈവത്തിൻ്റെ കരുണയെന്ന് പറയാൻ കാരണം പ്രിയപ്പെട്ടവരെ, ലോകത്തിൽ ഇത്രയധികം തിന്മ കൊടികുത്തി വാഴുന്ന, പ്രത്യേകിച്ച് ജഡിക മേഖലകളിൽ ഇവിടെയുള്ള പതിനായിരക്കണക്കിന് പേരെ, ലക്ഷക്കണക്കിന് പേരെ ദൈവം രക്ഷപ്പെടാൻ അനുവദിച്ചു. എന്താണ് അനുവദിച്ചതിൻ്റെ പിന്നിലെ കാരണം? ഈ അഗ്നിയിലേക്ക് നോക്കി മനുഷ്യൻ ചിന്തിക്കണം. ഈ ഭൂമിയിലെ കൊട്ടാരങ്ങളും ഈ ഭൂമിയിലെ ഏറ്റവും സുഖകരമായ ജീവിതവും കൊട്ടാര സദൃശമായ ഈ ജീവിതം ഒരു സെക്കൻഡ് മാത്രമേ ഉള്ളൂ. ഏത് നിമിഷവും മനുഷ്യർ നഷ്ടപ്പെടാം ഈ ജീവിതം, ഈ സുഖജീവിതം. മണിമാളികകൾ കത്തുന്നത് നോക്കി തലയ്ക്ക് കൈ കൊടുത്തിരിക്കുന്നവർ ചിന്തിക്കേണ്ടത് ഇപ്രകാരമാണ്: ദൈവമേ, ഈ അഗ്നിയിൽ നിന്ന്, നിത്യമായ അഗ്നിയിൽ നിന്ന് അവിടുന്ന് രക്ഷിച്ചുവല്ലോ. ഇനി മുന്നോട്ടുള്ളൊരു ജീവിതം ദൈവത്തെ ഭയപ്പെടുന്നൊരു ജീവിതമായിരിക്കണം. ഈ ലോകം തരുന്ന നൈമിഷികമായ സുഖങ്ങളിൽപ്പെട്ട് സ്വന്തം ആത്മാവ് നശിച്ചു പോകുവാൻ ഇടയാകരുത്. മനുഷ്യൻ ഒരുക്കി വച്ചിരിക്കുന്ന ഈ ധനവും ഈ സമ്പത്തുമെല്ലാം ഒരൊറ്റ നിമിഷം മതി എല്ലാം നശിച്ചു പോകുവാൻ. ഈ കത്തിയമരുന്ന ഈ മണിമാളികളിൽ എന്തുമാത്രം ധനമുണ്ടായിരുന്നു, എന്തെല്ലാം പ്രതീക്ഷയായിരുന്നു അവർക്ക്. ആ ധനം കൊണ്ട് പാവപ്പെട്ടവരെ സഹായിച്ചിരുന്നെങ്കിൽ എത്രയോ എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. അതൊന്നും സാധിച്ചില്ല മാത്രമല്ല, എല്ലാം നഷ്ടപ്പെട്ടു. വരാൻ പോകുന്ന നാളുകളിലും ഇങ്ങനെയാണ് സംഭവിക്കുക. മനുഷ്യൻ സുരക്ഷിതത്വ ബോധത്തിന് വേണ്ടി ബാങ്കിലെ ഫിക്സഡ് ഡിപ്പോസിറ്റുകൾ അതിൻ്റെ തുക വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാലൊരു ദിവസം വരുന്നുണ്ട്, ഈ കോടിക്കണക്കിന് ധനം വെറും കടലാസ് തുണ്ടുകളുടെ പോലും വിലയില്ലാതാകുന്നൊരു സമയം.
അന്നും മനുഷ്യൻ ചിന്തിക്കും, ഓ ഹോ പണം കൊണ്ട് പാവപ്പെട്ടവരെ സഹായിച്ചിരുന്നെങ്കിൽ, മിഷനെ സഹായിച്ചിരുന്നെങ്കിൽ. നഷ്ടപ്പെട്ടു പോയ ബുദ്ധി തിരിച്ചു കിട്ടില്ലല്ലോ. ഇനി അടുത്തതായി പ്രിയപ്പെട്ടവരെ, ഇന്ന് ലോകം മുഴുവൻ ചർച്ച ചെയ്യുകയാണ്, അമേരിക്കയ്ക്കത് വേണം, അമേരിക്കയുടെ പാപങ്ങളാണ്, അമേരിക്ക ചെയ്ത തിന്മയുടെ പ്രവൃത്തി കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കണ്ണിലൊരു കമ്പ് വന്നിരിക്കുമ്പോൾ എങ്ങനെയാണ് മറ്റുള്ളവരുടെ കണ്ണിലെ കരടെടുത്ത് മാറ്റാൻ സാധിക്കുക? ഈ ഭൂമിയിൽ ആരുണ്ട് നീതിയോടുകൂടെ മറ്റുള്ള ഒരു വ്യക്തിയെ വിധിക്കാൻ യോജിച്ച ഒരു വിധിക്കാൻ അർഹതയുള്ള വ്യക്തി? ആരുമില്ല. വിധിക്കാനുള്ള അർഹത ദൈവത്തിന് മാത്രമാണ്. ഈ ഭൂമിയിൽ ഓരോ മനുഷ്യനും പാപിയാണ്. നമുക്കൊക്കെ പാപങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ നാം ചെയ്യേണ്ടത് ഇതാണ്: ദൈവമേ, എൻ്റെ ജീവിതത്തിലോ എൻ്റെ ദേശത്തോ ഇങ്ങനെയൊന്നും വരാനിടയാക്കരുതേ. ഞാൻ പറഞ്ഞ പ്രിയപ്പെട്ടവരെ, ഇതൊരു തുടക്കം മാത്രമാണ്. അതെ, ഇതൊരു തുടക്കം മാത്രമാണ്. ഇവയെല്ലാം കണ്ട് അനുതപിക്കുന്ന വ്യക്തികൾക്ക് പ്രിയപ്പെട്ടവരെ രക്ഷയുണ്ട്. അനുതപിക്കുന്നതിന് വേണ്ടി ഒരു പാപിയുടെ നാശം അവിടുന്ന് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം ഏഴ് മുതലുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് ശ്രവിക്കാം. മനുഷ്യപുത്ര, ഇസ്രായേൽ ഭവനത്തിന് കാവൽക്കാരനായി ഞാൻ നിന്നെ നിയമിച്ചിരിക്കുന്നു. എൻ്റെ നാവിൽ നിന്ന് വചനം കേൾക്കുമ്പോൾ നീ എൻ്റെ താക്കീത് അവരെ അറിയിക്കണം. ഞാൻ ദുഷ്ടനോട് ദുഷ്ടാ, നീ തീർച്ചയായും മരിക്കുമെന്ന് പറയുകയും അവൻ തൻ്റെ മാർഗത്തിൽ നിന്ന് പിന്തിരിയാൻ നീ മുന്നറിയിപ്പ് നൽകാതിരിക്കുകയും ചെയ്താൽ അവൻ തൻ്റെ ദുർവൃത്തിയെ തന്നെ മരിക്കും. എന്നാൽ അവൻ്റെ രക്തത്തിന് ഞാൻ നിന്നോട് പകരം ചോദിക്കും. ദുഷ്ടനോട് തൻ്റെ മാർഗത്തിൽ നിന്ന് പിന്തിരിയാൻ നീ താക്കീത് കൊടുത്തിട്ടും അവൻ പിന്തിരിയാതിരുന്നാൽ അവൻ തൻ്റെ ദുർവൃത്തിയെ തന്നെ മരിക്കും. എന്നാൽ നീ നിന്റെ ജീവനെ രക്ഷിക്കും. ദൈവം പ്രവാചകന്മാർക്ക് നൽകുന്ന ദൗത്യം, ആ ദൗത്യം കൃത്യമായി നിർവഹിക്കേണ്ടതുണ്ട്. നിർവഹിച്ചില്ലെങ്കിൽ പ്രവാചകൻ ദൈവസന്നിധിയിൽ കണക്ക് കൊടുക്കേണ്ടി വരും. അവിടുന്ന് പറയുന്നു, അവരോട് പറയുക, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാനാണേ ദുഷ്ടൻ മരിക്കുന്നതിലല്ല, അവൻ ദുഷ്ടമാർഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് ജീവിക്കുന്നതിലാണ് എനിക്ക് സന്തോഷം. പിന്തിരിവിൻ, തിന്മയിൽ നിന്ന് നിങ്ങൾ പിന്തിരിവിൻ. നോക്കുക പ്രിയപ്പെട്ടവരെ, ഭൂമിയിൽ ഇത്രയധികം തിന്മ പ്രവർത്തിക്കുന്ന ഈ ജനത്തെ ദൈവം രക്ഷിച്ചു ഭയാനകമായ അഗ്നിയിൽ നിന്നും. അവരോടും തിന്മ ചെയ്യുന്ന എല്ലാവരോടും കൂടിയാണ് കർത്താവ് പറയുന്നത്, അനുതപിക്കുക, തിന്മയിൽ നിന്നും ഒഴിഞ്ഞു മാറുക, അനുതപിക്കുക, തൻ്റെ ആത്മാവിനെ രക്ഷിക്കുക. ഇസ്രായേൽ ഭവനമേ, നിങ്ങൾ എന്തിനു മരിക്കണം? മനുഷ്യപുത്ര, നീ നിന്റെ ജനത്തോട് പറയുക, നീതിമാൻ ദുഷ്കൃത്യം ചെയ്താൽ അവൻ്റെ നീതി അവനെ രക്ഷിക്കുകയില്ല. ദുഷ്ടൻ ദുർമാർഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞാൽ അവൻ തൻ്റെ ദുഷ്ടത മൂലം നശിക്കുകയില്ല. നീതിമാൻ പാപം ചെയ്താൽ തൻ്റെ നീതി മൂലം ജീവിക്കാൻ അവന് സാധിക്കുകയില്ല. ഞാൻ നീതിമാനോട് അവൻ തീർച്ചയായും ജീവിക്കുമെന്ന് പറയുകയും അവൻ തൻ്റെ നീതിയിൽ വിശ്വാസമർപ്പിച്ച് തിന്മ പ്രവർത്തിക്കുകയും ചെയ്താൽ അവൻ അവൻ്റെ നീതിനിഷ്ഠമായൊരു പ്രവൃത്തി ഞാൻ ഓർക്കുകയില്ല. അവൻ തൻ്റെ ദുഷ്കൃത്യങ്ങളിൽ മരിക്കും. എന്നാൽ ഞാൻ ദുഷ്ടനോട് നീ തീർച്ചയായും മരിക്കുമെന്ന് പറയുകയും അവൻ ദുർമാർഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് നീതിയും ന്യായവും പ്രവർത്തിക്കുകയും തൻ്റെ വാഗ്ദാനം നിറവേറ്റുകയും കവർച്ച വസ്തുക്കൾ തിരികെ കൊടുക്കുകയും ജീവന്റെ പ്രമാണങ്ങൾ പാലിക്കുകയും തിന്മ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്താൽ അവൻ തീർച്ചയായും ജീവിക്കും, അവൻ മരിക്കുകയില്ല. സക്കേവൂസിനെ പോലെയുള്ളവര് ഏറ്റവും നല്ല മാതൃകയല്ലേ നമുക്ക്. ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളെപ്പറ്റി ഓർത്ത് പ്രിയപ്പെട്ടവരെ, ദൈവം ചെയ്ത അത്ഭുതങ്ങളെപ്പറ്റി ഓർത്തോർത്ത് പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് നന്ദി പറയുകയും ജീവൻ രക്ഷിച്ചതിന് വീണ്ടും മാനസാന്തരത്തിലേക്ക് വരുന്നതിനൊരു അവസരം നൽകിയതിനെ ഓർത്ത് ദൈവത്തിന് നാം നന്ദി പറയണം. ഇന്ന് പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു, അമേരിക്കയിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ കണ്ടുകൊണ്ട് സന്തോഷിക്കുന്നവരുണ്ട്. തെറ്റാണ്. ഇന്ന് അമേരിക്കയിലാണെങ്കിൽ നാളെ നാം ജീവിക്കുന്ന ഓരോ ദേശത്തും ഇതുപോലെയുള്ള നാച്ചുറൽ കലാമിറ്റീസ് ഒന്നിനു പുറകെ ഒന്നായി ഒന്നിനു പുറകെ ഒന്നായി സംഭവിക്കാൻ പോകുന്നു. ഈ നാളുകളിൽ നമ്മൾ പഴയതിലും കൂടുതലായിട്ട് നാം കേൾക്കുന്ന ഒരു ന്യൂസാണ്, ചിഹ്നഗ്രഹങ്ങൾ ഭൂമിയെ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിൽ ഉരസിപ്പോയതൊക്കെയായിട്ട്. അവ ഭൂമിയിൽ പതിച്ചിരുന്നെങ്കിൽ മുഴുവൻ നശിച്ചു, ഭൂമി മുഴുവൻ നശിച്ചു പോകുമായിരുന്നു. ഇങ്ങനെയുള്ള കമൻറ്റുകളും നാം കേൾക്കുന്നുണ്ട്.
എന്നാൽ ഒരു സംഭവം തീർച്ചയായും സംഭവിക്കാൻ പോകുന്നു. ഒരു ചെറിയ ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കും. ഭൂമിയിൽ അവിടെ ഇവിടെയായിട്ട് വലിയ വലിയ താഴ്വരകൾ നാം കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് വലിയ വലിയ താഴ്വരകൾ. ഇതൊക്കെ ഒരു കാലത്ത് ഭൂമിയിൽ പതിച്ച ഉൽക്കകൾ മൂലം ഉണ്ടായ വലിയ കുഴികളാണ്, വലിയ താഴ്വരകളാണ്, വലിയ ഗർത്തങ്ങളാണ്. എന്നാൽ ഇങ്ങനെ ഒരു ഉൽക്ക സമുദ്രത്തിൽ പതിക്കും. ആ സമുദ്രത്തിൽ പതിക്കുന്നത് വഴിയായി ഉൽക്കയുടെയൊക്കെ പ്രിയപ്പെട്ടവരെ, ഇതൊരു വലിയ ഒറ്റ പാറക്കഷ്ണ ഖരരൂപത്തിലുള്ള വലിയൊരു പാറയുടെ ഏകദേശം പലതും അമ്പതിനായിരവും എഴുപതിനായിരവും കിലോമീറ്റർ സ്പീഡിൽ വരുന്ന ഇത്തരത്തിലുള്ള പാറക്കഷ്ണങ്ങൾ ഭൂമിയിൽ പതിക്കുമ്പോൾ ഉണ്ടാകുന്ന അതിൻ്റെ എഫക്റ്റ് ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റില്ല. ഒരു വെടിയുണ്ട ശരീരത്തെ തുളച്ചു കയറി ഇറങ്ങി പോകുന്നത് പോലെ ഇത്തരത്തിലുള്ള ഉൽക്കകൾ ഭൂമിയിൽ പതിക്കുമ്പോൾ ആ പതിച്ച സ്ഥലം ഭാരവും അതിൻ്റെ വേഗതയും അനുസരിച്ച് ഭൂമിയിൽ വളരെ വലിയ ഗർത്തങ്ങളുണ്ടാക്കാൻ സാധിക്കും. വിഭജിക്കാൻ, ഭൂമിയെ വിഭജിക്കാൻ വരെ ശക്തിയുള്ള ഇത്തരത്തിലുള്ള ഉൽക്കകളുണ്ടാകും. ഇത്തരത്തിലുള്ള ഒരു ഉൽക്ക സമുദ്രത്തിൽ പതിക്കുകയും സമുദ്രത്തിൻ്റെ അഗാധതയിലേക്ക് പോയൊരു വലിയ ഗർത്തം രൂപപ്പെടുത്തുകയും ചെയ്യും. ശാന്തമായ പ്രതലത്തിലൊരു കല്ലിട്ടാൽ ആ കല്ല് പതിക്കുന്നിടത്ത് ഓളങ്ങൾ സൃഷ്ടിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുണ്ടാകുന്ന ഒരു ഉൽക്കാപതനം വഴിയായി ഒരു വലിയ സുനാമി രൂപപ്പെടും. രണ്ട് തരത്തിലുള്ള സുനാമിയായിരിക്കും. രണ്ട് പ്രാവശ്യമുണ്ടാകുന്ന സുനാമി. ഒന്നാമത്തെ സുനാമി ഇതാണ്, ഈ ഉൽക്ക പതിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന വലിയ സുനാമി. സമുദ്രതീരങ്ങളുള്ള പട്ടണങ്ങളെല്ലാം അവ നശിപ്പിക്കും. ഈ ഉൽക്ക പതിച്ചുണ്ടാകുന്ന വലിയ ഗർത്തത്തിലേക്ക് വെള്ളം പതിക്കുകയും നാനാഭാഗത്തു നിന്നുള്ള ജലം ആ ഗർത്തത്തിലേക്ക് പതിച്ച് ആ ഗർത്തം നിറയുമ്പോൾ തിരിച്ചടിക്കുന്ന ആ സുനാമി, അതാണ് രണ്ടാമത്തെ സുനാമി. അതുവഴിയായി വീണ്ടും ഏറെയേറെ ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര നഷ്ടങ്ങൾ, നാശനഷ്ടങ്ങൾ ഉളവാക്കാം. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ സൂചിപ്പിച്ചിരുന്നു, പ്രാർത്ഥനയിൽ ചിലവർക്ക് കിട്ടിയ ചില സന്ദേശങ്ങളുടെ ഭാഗമായിട്ട് ഇന്ത്യൻ ഓഷനിൽ ഒരു വലിയ ഭൂകമ്പം ഉണ്ടാകുകയും ആ ഭൂകമ്പത്തെ തുടർന്ന് ഉണ്ടാകുന്ന സുനാമി വഴിയായി ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഏറെയേറെ നാശനഷ്ടങ്ങളുണ്ടാകുമെന്ന് കർത്താവിൻ്റെ സന്ദേശമുണ്ട്. ഭൂകമ്പങ്ങൾ പല സ്ഥലങ്ങളിലും ഉണ്ടാവും, അമേരിക്കയിലും മറ്റു പല സ്ഥലങ്ങളിലും. അതിൻ്റെയൊക്കെ നാശം വിവരിക്കാവുന്നതായിരിക്കില്ല. ഇനിയും പ്രിയപ്പെട്ടവരെ, മഹാമാരികൾ, പെട്ടെന്ന് പെട്ടെന്നുണ്ടാകുന്ന യുദ്ധങ്ങൾ പല രാജ്യങ്ങളിലും തമ്മിൽ. മിഡിൽ ഈസ്റ്റിലെ യുദ്ധം സംഭവിച്ചുകൊണ്ട് നടന്നുകൊണ്ടേയിരിക്കുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധം നടന്നുകൊണ്ടേയിരിക്കുന്നു. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ യുദ്ധം, ബംഗ്ലാദേശും അരാക്കൻ ആർമിയുമായിട്ടുള്ള യുദ്ധം, വീണ്ടും ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുണ്ടാകാൻ പോകുന്ന യുദ്ധം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ പല പല യുദ്ധങ്ങൾക്ക് ഈ വർഷം സാക്ഷ്യമാകുക മാത്രമല്ല, അവസാനം അതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാം കൊണ്ടും പ്രിയപ്പെട്ടവരെ, വാണിങ്ങിൻ്റെ വർഷം തന്നെയാണ്. ഇവയൊക്കെ ഉണ്ടാകുമ്പോഴും ഓർക്കുക, പതുക്കെ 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 ഈ നാച്ചുറൽ കലാമിറ്റി വഴിയായി വലിയ പ്രഹരം നമുക്ക് സംഭവിക്കുമ്പോൾ ദൈവത്തിലേക്ക് തിരിച്ചു വരുവാനുള്ള, തങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കുവാനുള്ളൊരു ആഹ്വാനമായിട്ട് നാം ഇതെടുക്കേണ്ടിയിരിക്കുന്നു. കാരണം ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക്, ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് ഒന്നും ഭയപ്പെടേണ്ടതില്ല. അവരുടെ ആത്മാക്കൾ സുരക്ഷിതമായിരിക്കും. ഈ സംഭവങ്ങളൊക്കെ മുന്നോട്ട് മുന്നോട്ട് സംഭവിക്കുമ്പോൾ ഓർക്കുക പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വരവ് വളരെ സമീപത്തെത്തി. വീണ്ടും നമുക്കൊരാശ്വാസം മഹാമുന്നറിയിപ്പാണ്. ആ മഹാമുന്നറിയിപ്പ് എത്രയും വേഗമുണ്ടാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ആ മഹാമുന്നറിയിപ്പ് വരുമ്പോഴാണ് ഏറ്റവും വലിയ കഠോര ഹൃദയരായിട്ടുള്ളവരും സത്യം മനസ്സിലാക്കുക. തന്നിലേറ്റവും അമൂല്യമായ ഒരു ആത്മാവുണ്ടെന്നും ആത്മാവ് ദൈവത്തിൻ്റെ ഛായയിലാണ് സൃഷ്ടിക്കപ്പെട്ടതെന്നും ആ ആത്മാവ് നിത്യമാണെന്നുള്ള സത്യം മനസ്സിലാക്കുന്നവർ സടകുടഞ്ഞെഴുന്നേൽക്കുകയും തങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് അഗാധമായ അനുതാപത്തോടുകൂടെ ദൈവസന്നിധിയിലേക്ക് വരികയും ചെയ്യുന്ന ആ അവസരം, ആ സമയത്തിനായി നമുക്ക് കാതോർത്തിരിക്കുക. ആ സമയം എത്രയും വേഗം എത്തിച്ചേരുന്നതിനായി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.
ഭയപ്പെടാനല്ല പ്രിയപ്പെട്ടവരെ, ഇതൊന്നും നമ്മളെ ഭയപ്പെടുത്താതിരിക്കട്ടെ. എന്നാൽ ഈ സൈനുകൾ, ഈ ഈ ദൈവം തരുന്ന അടയാളങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ദൈവത്തിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുവാൻ നമുക്ക് ശ്രമിക്കാം. ദൈവം അതിനായി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറയുന്ന സന്ദേശങ്ങൾ ഒന്നൊന്നായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എട്ടാം അധ്യായത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു, ആറ് മുതലുള്ള വാക്യങ്ങളിൽ, ഏഴ് കാഹളങ്ങൾ പിടിച്ചിരുന്ന ഏഴ് ദൂതന്മാർ അവ ഊതാൻ തയ്യാറായി. ഒന്നാമൻ കാഹളം മുഴക്കി. അപ്പോൾ രക്തം കലർന്ന തീയും കന്മഴയും ഉണ്ടായി. അത് ഭൂമിയിൽ പതിച്ചു. ഭൂമിയുടെ മൂന്നിലൊരു ഭാഗം വെന്തെരിഞ്ഞു. വൃക്ഷങ്ങളിൽ മൂന്നിലൊന്നും കത്തിച്ചാമ്പലായി. പച്ചപ്പുല്ല് മുഴുവനും കത്തി എരിഞ്ഞുപോയി. ഇതല്ലേ ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ദൂതൻ കാഹളം മുഴക്കി. തീ പിടിച്ച വലിയ മല പോലെ എന്തോ ഒന്ന് കടലിലേക്ക് എറിയപ്പെട്ടു. ഇത് തന്നെയാണ് കത്തിക്കാളുന്ന ഉൽക്ക. അപ്പോൾ കടലിൻ്റെ മൂന്നിലൊന്ന് രക്തമായി. കടലിലെ ജീവജാലങ്ങൾ മൂന്നിലൊന്ന് ചത്തുപോയി. മൂന്നിലൊരു ഭാഗം കപ്പലുകൾ നശിപ്പിക്കപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, വചനം, ദൈവത്തിൻ്റെ വചനം ആകാശവും ഭൂമിയും കടന്നുപോയാലും അതിന് വള്ളിപുള്ളി വ്യത്യാസമുണ്ടാകില്ല. സംഭവിക്കേണ്ട സമയത്ത് സംഭവിക്കേണ്ട കാര്യങ്ങൾ സംഭവിച്ചിരിക്കും. ഇവയെല്ലാം കണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നൽകപ്പെട്ടിരിക്കുന്ന പ്രവചനങ്ങൾ എത്രയോ സത്യമാണെന്ന് മനസ്സിലാക്കി ഈ ലോകത്തിലെ എല്ലാ സുഖങ്ങളും എല്ലാവിധ ധനവും സമ്പത്തും ഒരു നിമി ഒരു സമ്പത്തും ഒരു നിമിഷം മതിയെല്ലാം കത്തിച്ചാമ്പലാകാൻ എന്നുള്ള സത്യം മനസ്സിലാക്കി തൻ്റെ ആത്മാവിൻ്റെ രക്ഷയ്ക്കായി ഒന്നാം സ്ഥാനം നൽകുന്ന ആ വ്യക്തി അനുഗ്രഹീതൻ, അനുഗ്രഹീത. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.